നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. ആൾക്കൂട്ട മർദ്ദനവും മരണവും കേരളത്തിലെ പ്രബുദ്ധരായ മലയാളികൾക്ക് ഈ കാര്യം അത്ര പുതുമയുള്ളതല്ല. അട്ടപ്പാടിയിലെ മധുവിൽ നിന്ന് തുടങ്ങിയതാണ് നമ്മളിത്. വിശന്നപ്പോൾ ഒരു തരി ഭക്ഷണം മോഷ്ടിച്ചതിന് പോലീസ് എത്തുന്നതിന് മുൻപ് തന്നെ വിചാരണയും കുറ്റവും വിധിച്ച് ആ യുവാവിനെ തല്ലിക്കൊന്ന നാടാണ് നമ്മുടേത്. എന്നിട്ടോ ആ വേട്ടക്കാരെ സംരക്ഷിക്കാൻ തിടുക്കം കൂട്ടുന്ന കുറെ ആളുകളും ഈ നമ്മുടെ ഈ സമൂഹത്തിൽ ഇന്നിപ്പുണ്ട്. ഇതിപ്പോൾ എങ്ങാനും ഉത്തരേന്ത്യയിലായിരുന്നെങ്കിൽ ഐക്യദാർഢ്യം, പന്തം കൊളുത്തിപ്പട എന്തൊക്കെ ആകുമായിരുന്നു. പക്ഷെ എത്രയൊക്കെ പഠിച്ചിട്ടും നമ്മൾ ഇതിൽ നിന്നൊന്നും മാറി ചിന്തിക്കുന്നില്ല. നാലാൾ കൂടിയാൽ ഈ മനുഷ്യരുടെ മട്ടും ഭാവവും അങ്ങോട്ട് മാറും. ഇപ്പോൾ കേരളത്തെ വീണ്ടും ഞെട്ടിച്ച ഒരു ആൾക്കൂട്ട കൊലപാതകമാണ് അരുണാചൽ സ്വദേശി മരിച്ച സംഭവം. പോലീസിന്റെ വീഴ്ച മൂലമാണെന്ന ആരോപണമായി നാട്ടുകാർ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇതിൽ വലിയ കാര്യമില്ലെന്നാണ് സൂചന. വാളകം ജംഗ്ഷനിലെ രുചിക്കൂട്ട് ഹോട്ടലിലെ ചൈനീസ് കുക്കായിരുന്നു അശോക് ദാസ്. ഇവിടെ ജോലി ചെയ്യവെയാണ് തിരുവാണിയൂർ സ്വദേശിയുമായി സൗഹൃദത്തിലായത്. ഒരു മാസം മുൻപ് വാളകം വിട്ട ഇയാൾ സംഭവ ദിവസം തിരിച്ചെത്തി. വൈകിട്ട് അഞ്ചേ മുപ്പതിന് യുവതിയെ തെരഞ്ഞ് വാടക വീട്ടിൽ ചെന്നു. യുവതിക്കൊപ്പം താമസിക്കുന്ന അഭിഭാഷകയാണ് ഇതേസമയം അവിടെ ഉണ്ടായിരുന്നത്. മടങ്ങിപ്പോയെങ്കിലും രാത്രി വീണ്ടും എത്തി വാക്കുതർക്കത്തിനിടെ വീട്ടിലെ ഷോക്കേസും മറ്റും തല്ലിപ്പൊട്ടിച്ചു. മുറിവേറ്റ കൈയുമായി ഓടി രക്ഷപ്പെടുന്നതിനിടെയാണ് നാട്ടുകാരുടെ മുമ്പിൽപ്പെട്ടത്. അത് മരണവുമായി. സുഹൃത്തിനെ കാണാനെത്തിയ അശോക് ദാസ് ആ വീട്ടിലെത്തി കൂട്ടുകാരിയുമായി സംസാരിച്ചു. തൊട്ടടുത്താണ് കൂട്ടുകാരിയുടെ ജോലി സ്ഥലം. സമയമായപ്പോൾ ആ കുട്ടി ജോലിക്ക് പോയി, അശോക് ദാസും പോയി. പിന്നീട് വീണ്ടും വീട്ടിൽ മടങ്ങിയെത്തി. ഈ സമയം കൂട്ടുകാരിയുടെ കൂട്ടുകാരിയാണ് വീട്ടിലുണ്ടായിരുന്നത്. അശോക് ദാസ് തിരിച്ചു വന്നത് ഈ കൂട്ടുകാരിക്ക് പിടിച്ചില്ല. അവർ ചോദ്യം ചെയ്തു. ഇതിനൊപ്പം മറ്റേ കുട്ടിയെ വിളിച്ചു വരുത്തുകയും ചെയ്തു. അങ്ങനെ മൂവരുമായി തർക്കമുണ്ടായി. അതിനിടെ അശോക് ദാസ് നിയന്ത്രണം വിട്ട് പെരുമാറി. ചെറിയ പ്രശ്നവും ഉണ്ടാക്കി. ഇതിനുശേഷം ആ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി. അപ്പോഴാണ് നാട്ടുകാരുടെ കണ്ണിൽപ്പെട്ടത്. അശോക് ദാസ് യൂട്യൂബറായിരുന്നു. ചൈനീസ് ഷെഫ് എന്ന നിലയിൽ ഈ പ്രദേശത്തെ സുപ്രസിദ്ധൻ. യൂട്യൂബ് വീഡിയോകൾ സ്വന്തമായി എഡിറ്റ് ചെയ്താണ് ഇട്ടിരുന്നത്. റാപ്പ് സംഗീതമാണ് പ്രിയം. ഒരു വീഡിയോയിൽ കേരളത്തിലെ സ്വപ്നദേശം എന്നാണ് അശോക് ദാസ് വിളിച്ചത്. റാപ്പ് സംഗീതം അവതരിപ്പിക്കുന്ന യൂട്യൂബറായിരുന്നു അശോക് ദാസ്. എം സി മുന്നു എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. കേരളത്തിൽ ചിത്രീകരിച്ച പാട്ടുകളും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. യുവതികളുമായി സൗഹൃദമുണ്ടാക്കാനുള്ള തന്ത്രമായിരുന്നു യൂട്യൂബിലെ പാട്ടും ആട്ടവുമെല്ലാം. ഈ യുവാവിന്റെ യുവതികളെ കാണാനുള്ള വരവും പോക്കും നാട്ടുകാർ മുൻപും ശ്രദ്ധിച്ചിരുന്നു. അന്ന് വഴക്കുണ്ടായതും അവർ ശ്രദ്ധിച്ചു. പെൺകുട്ടികളുടെ വീട്ടിലെ അശോക് ദാസിന്റെ സാന്നിധ്യമുണ്ടാക്കിയ അസൂയയും പകയുമാണ് ആൾക്കൂട്ട കൊലയായി മാറിയത്. രാത്രി പത്തിന് നടന്ന സംഭവം അറിയിച്ചിട്ട് പോലീസ് എത്താൻ താമസിച്ചെന്നും പരിക്കേറ്റ ഇയാളെ ആശുപത്രിയിൽ എത്തിക്കാൻ വൈകിയെന്നുമാണ് നാട്ടുകാരുടെ ആരോപണം. മരിച്ച അരുണാചൽ പ്രദേശ് സ്വദേശി അശോക് ദാസിനെ മർദ്ദിച്ചിട്ടില്ലെന്നാണ് നാട്ടുകാർ പറയുമ്പോഴും നെഞ്ചിലും തലയിലും മർദ്ദനമേറ്റത് തന്നെയാണ് മരണമെന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് വാളകം സ്വദേശികളായ പത്ത് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും ക്രൂരമർദ്ദനത്തിന്റെ തെളിവുകളുണ്ട്. വാളകത്ത് ഹോട്ടലിൽ ഒപ്പം ജോലി ചെയ്ത യുവതിയുടെ വീട്ടിൽ രാത്രി എത്തിയ ഇയാൾ വീട്ടിൽ ബഹളം വെച്ച് കയ്യിലും വസ്ത്രത്തിലും രക്തവുമായി ഓടിയെത്തുകയായിരുന്നുവെന്നും സംഭവത്തിൽ സംശയം തോന്നി തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്യുക മാത്രമാണ് ചെയ്തെന്നുമാണ് നാട്ടുകാർ പറയുന്നത്. ഈ വീട്ടിൽ രണ്ട് സ്ത്രീകളുണ്ടായിരുന്നു. കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിനിടെ ഇയാൾ ഓടിപ്പോവുകയായിരുന്നെന്നും പറയുന്നു. നാട്ടുകാർ പിടികൂടുന്നതുവരെ ഈ പരിക്ക് മാത്രമേ ഇയാൾക്കുണ്ടായിരുന്നുള്ളൂ എന്നും ഉയരമുള്ള ക്ഷേത്രം അതിൽ ഉൾപ്പെടെ ചാടിയപ്പോൾ ഉണ്ടായ വീഴ്ചയിലായിരിക്കാം ഗുരുതര പരിക്കേറ്റതെന്നും നാട്ടുകാർ വിശദീകരിക്കുന്നു. ഇതെല്ലാം തെറ്റെന്ന് തെളിയിക്കുന്നതായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്.